കൂടുതൽ നല്ല അടിപൊളി അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. ലൈംഗിക ബന്ധത്തിൽ കൈകൾക്കുള്ള സ്ഥാനം വളരെ വലുതാണ്. മികച്ച സെക്സ് അനുഭവത്തിനായി കൈകൾ ഉപയോഗിക്കേണ്ടത് അത്യാവശ്യവുമാണ്. പരസ്പരമുള്ള തഴുകലും തലോടലും എല്ലാം സ്ത്രീയെയും പുരുഷനെയും ഒരുപോലെ ഉണർത്തും. മികച്ച സെക്സ് അനുഭവത്തിനായി കൈകൾ എങ്ങനെയെല്ലാം ഉപയോഗിക്കാമെന്നറിയാമോ? സ്നേഹലാളനകളും തൊട്ടുതലോടലും എല്ലാം കൈകളിൽ കൂടിയാണ് വരുന്നത്. എങ്ങനെ സെക്സ് മികച്ചതാക്കാൻ കൈകൾ ഉപയോഗിക്കാമെന്ന് നോക്കാം. ചുംബിക്കുമ്പോൾ പലപ്പോഴും നാണം കൊണ്ട് സ്ത്രീയുടെ മുഖം കുനിഞ്ഞു പോകുന്നു. എന്നാൽ ഇനി കൈകളിൽ മുഖമുയർത്തി അവളെ ചുംബിച്ചു നോക്കൂ. ഇത് മികച്ച അനുഭവം തന്നെയാണ് നിങ്ങളുടെ പങ്കാളിക്ക് ഉണ്ടാകുന്നത്. സെക്സിൽ ഏർപ്പെടുമ്പോഴോ അല്ലാതെയോ അവളുടെ മുടിയഴകിൽ തഴുകി നോക്കൂ. എത്ര സങ്കടപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണെങ്കിലും അവൾ നിങ്ങളിലേക്ക് കൂടുതൽ അടുക്കുന്നു. പരസ്പരമുള്ള തഴുകലിലൂടെയും തലോടലുകളിലൂടെയും മാത്രമാണ് നല്ലൊരു സെക്സിന് പലപ്പോഴും തുടക്കം കുറിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ പങ്കാളിക്ക് തഴുകലും തലോടലുകളും നിങ്ങളുടെ കൈകളിലൂടെ നൽകാം. പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങളിലും പങ്കാളിയെ വാരിപ്പുണർന്ന് കൈകളിലാക്കാനും നിങ്ങൾക്ക് കഴിയണം. ഇത് നിങ്ങളോടുള്ള പങ്കാളിയുടെ സ്നേഹവും വിശ്വാസവും വർദ്ധിപ്പിക്കും. ഒരു തലോടലിന് ചിലപ്പോൾ അവളെ ഉണർത്താനാവും. അതുകൊണ്ട് തന്നെ ഇത്തരം തലോടലുകൾക്കായിരിക്കും നിങ്ങളുടെ പങ്കാളി കൊതിക്കുന്നതും. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടെങ്കിൽ സ്നേഹത്തോടെയുള്ള മസാജ് പലപ്പോഴും നിങ്ങൾക്കും പങ്കാളിയുമായുള്ള അടുപ്പം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുക. കൂടുതൽ അറിവുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.